എല്ലാവർക്കും നമസ്തേ. ഞാൻ ശ്രീരേഖ. എല്ലാവർക്കും Rekha Menon hair care ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് മുടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ്. മുടി എങ്ങനെ ശ്രദ്ധിക്കാം? എല്ലാവരും ചോദിക്കും, മുടി ഈ നീട്ടമുള്ള മുടി എങ്ങനെ കെയർ ചെയ്ത് കൊണ്ട് പോകും? എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും മുടി എങ്ങനെ ശ്രദ്ധിക്കുന്നു എന്നറിയാനായിട്ട്. ഇത് ആദ്യമേ തന്നെ പറയുകയാണെങ്കിൽ മുടിയെ നമ്മൾ സ്നേഹിക്കുക, മുടിയെ ഇഷ്ടപ്പെടുക, മുടിയെ ശ്രദ്ധിക്കുക. മുടിക്ക് ജീവനുണ്ട്. നമ്മളതിനെ വളരെയധികം ബഹുമാനത്തോടു കൂടി നോക്കാന്ന് പറയില്ലേ, അതുപോലെ തന്നെ നമ്മൾ കെയർ ചെയ്ത് കെയർ ചെയ്ത് ശ്രദ്ധിക്കുക. മുടി അമ്മമ്മ പറഞ്ഞ് തരാറുണ്ട്, അതായത് മുടി സത്യമുള്ളതാന്ന് പറയും, അര കഴിഞ്ഞ് വളരില്ല എന്ന് പറയും. വളർന്നു കഴിഞ്ഞാൽ അത് നീണ്ടുകൊണ്ടേയിരിക്കും. നമ്മൾ കെയർലെസ് ആയിട്ട് അശ്രദ്ധയോടുകൂടി മുടി നോക്കിക്കൊണ്ടിരുന്നാൽ, ശ്രദ്ധിക്കാതെ ഇരുന്നാൽ മുടി വളരെ പ്രയാസമായിരിക്കും. അപ്പം ശുദ്ധം എന്ന് പറയുമ്പോൾ നമ്മൾ ശുദ്ധത്തോടു കൂടി നോക്കണം മുടിയെ. കാരണം മുടിക്ക് ജീവനുള്ളതാണ്. നമ്മൾ അടിച്ചു വാരി കഴിയുമ്പോൾ ചൂല് ചൂല് കൊണ്ട് നമ്മൾ അടിച്ചു വാരി കഴിയുമ്പോൾ കൈ നനച്ചിട്ട് വേണം മുടി തൊടാൻ എന്ന് പറയും. കാർന്നോന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അമ്മയുടെ മുത്തച്ഛൻ വൈദ്യനായിരുന്നു. കുറച്ചറിവ് അമ്മയ്ക്ക് കിട്ടി, ആ അറിവ് എനിക്കും കിട്ടി. അപ്പോൾ അത് നിങ്ങളിലേക്കും പകർന്നു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വളരെയധികം നമ്മൾ ഡെഡിക്കേഷനാണ് മെയിൻ വേണ്ടത് ഇതിലേക്ക്, മുടി വേണ്ടത്. ഞാൻ ചെയ്യാറ് എന്താണെന്ന് വെച്ചാൽ, കുളി കഴിഞ്ഞാൽ ആദ്യം ഒരു ടവലോ തോർത്തോ കൊണ്ട് കെട്ടിവെക്കും മുടി. അല്പസമയം കഴിയുമ്പോൾ അതിലെ വെള്ളം മാറിക്കഴിയുമ്പോൾ മുടി അഴിച്ചിട്ടു അഴിച്ചിട്ട് ഉണങ്ങിയിട്ടാണ് ഞാൻ മുടി വിടുത്താറ്. മുടി വിടുത്തുമ്പോൾ നമ്മൾ മാക്സിമം കോമ്പ് ചീപ്പ് ഉപയോഗിക്കാതെ വേണം വിടുത്താൻ. വിരൽ കൊണ്ട് തന്നെ മാക്സിമം വിടുത്തി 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 കളയാം. പകൽ സമയം നേരം കിട്ടിയില്ലെങ്കിൽ എത്ര രാത്രിയാണെങ്കിൽ പോലും മുടി ഞാൻ വിടുത്താതെ കിടക്കാറില്ല. പുറത്തേക്കൊക്കെ പോകുമ്പോൾ മുടി ചിലപ്പോൾ ഈ കാറ്റത്തൊക്കെ മുടി കെട്ട് വീഴാറുണ്ട്. അതും വളരെ സൂക്ഷ്മതയോടുകൂടി ചിലപ്പോൾ പിന്നുണ്ടല്ലോ, പിന്നുപയോഗിച്ചിട്ട് ആ കെട്ട് വിടുത്തി വിടുത്തി കളയും. അത്രയ്ക്കും ശ്രദ്ധിച്ചിട്ടാണ്. എന്റെന്നല്ല, ആരുടെ മുടി വരെ പോകുന്നതിൽ എനിക്ക് വളരെ സങ്കടമാണ്. ചിലർ മുടി വിടുത്തുന്നത് കണ്ടിട്ടുണ്ട്, മുടി എടുത്തിട്ട് കോമ്പ് വെച്ചിട്ട് ഇങ്ങനെ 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 കളയും. അപ്പോൾ അതോടുകൂടി മുടി പൊട്ടി പൊട്ടി പോവുകയാണ് ചെയ്യാറ്. നമ്മൾ ക്ഷമയോടുകൂടി മുടി രണ്ട് വശവും എടുത്തിട്ടിട്ട് വിരൽ കൊണ്ട് പതുക്കെ പതുക്കെ വിടുത്തി വിടുത്തി വരാം. വിടുത്തുമ്പോൾ നമ്മൾ ആദ്യം താഴേന്ന് വേണം നമ്മൾ വിടുത്താൻ. താഴേന്ന് പതുക്കെ, ചീപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെയും പതുക്കെ പതുക്കെ അതിൻ്റെ ജടയെല്ലാം വേർപെടുത്തി വേർപെടുത്തി കളയണം.
പിന്നെ ചീപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ അകൽച്ചയുള്ള ചീപ്പ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ബലം കൊടുത്ത് പതുക്കെ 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 ഇങ്ങനെ കോമ്പ് ചെയ്ത് കോമ്പ് ചെയ്ത് വരാവൂ. കോമ്പ് ചെയ്യാണ്, മുടി വെടുത്താനായിട്ടല്ല അങ്ങനെ. ഇതൊരു ഹെയർ മസാജും കൂടിയാണ് കേട്ടോ. ഞാൻ വേറൊരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്. അതായത് നമ്മൾ മുടി തലയ്ക്ക് നമ്മളൊരു മസാജും കൊടുക്കുകയാണ്. കൊടു കൊടുക്കണ എങ്ങനെയാന്ന് വെച്ചാൽ ബാക്കിലും കിട്ടണം, ഫ്രണ്ടിലും കിട്ടണം. അപ്പോൾ നമ്മൾ മുടി ഫ്രണ്ടിലേക്കിടും. ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഈ കോമ്പ് കൊണ്ട് പതുക്കെ പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ വേണം. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരാൾ ഒരു ചീർപ്പേ ഉപയോഗിക്കാവൂ കേട്ടോ. വീട്ടിലെല്ലാവരും ഒരേ ചീപ്പ് ഉപയോഗിച്ചാൽ വേറൊരാളുടെ തലയിലെ താരനോ അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളിലേക്കും വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ ഒരേ ചീപ്പ് തന്നെ നമ്മൾ ഉപയോഗിക്കാവൂ. പിന്നെ താരനൊക്കെ വരാതിരിക്കാൻ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഒരുപാട് എണ്ണ തേച്ചിട്ട് പുറത്തേക്ക് പോകാതിരിക്കുക. വീട്ടിൽ നിൽക്കുന്ന സമയങ്ങളിൽ മാത്രം എണ്ണ തല തേച്ച് കൊടുക്കുക. പിറ്റേ ദിവസം കഴുകിക്കളയുക. താളിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വേണം, നെല്ലിക്കപ്പൊടിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് വേണം കഴുകിക്കളയാൻ. നെല്ലിക്കപ്പൊടി പേസ്റ്റ് പോലെ ആക്കിയിട്ട് തലോട്ടിൽ തേച്ച് മുടിയിലും തേച്ച് പിടിപ്പിച്ച് നമ്മൾ കഴുകിക്കളഞ്ഞാൽ തലയിലെ അഴുക്കും എണ്ണമയവും എല്ലാം പോകും കേട്ടോ. അതേസമയം നമ്മൾ ഒരുപാട് എണ്ണ നെറുകയിലും മുടിയിലൊക്കെ പുരട്ടി യാത്രയ്ക്കൊക്കെ പോകുന്ന സമയത്ത് പുറമേയുള്ള പൊടികളെല്ലാം നമ്മുടെ എണ്ണമയം കൂടുതലുള്ളത് കൊണ്ട് മുടിയിലും തലോട്ടിലൊക്കെ പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് താരനെ വർദ്ധിപ്പിക്കും. ഈ പൊടികൾ ഇരുന്നിരുന്നിരുന്ന് നമുക്ക് താരനായിട്ട് മാറും. അപ്പോൾ അതെല്ലാം അഴുക്ക് കൂടും, താരൻ വരും, ചൊറി വരും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മൾ ഡെയിലി വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. പകൽ സമയം വേണം കേട്ടോ വെള്ളം കുടിക്കാൻ. നമ്മൾ ലേഡീസ് ആണെങ്കിൽ യൂട്രസിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ചൂടുകൾ തട്ടി തലോട്ടിൽ തട്ടി അങ്ങനെ അഴുക്കുകൾ ഉണ്ടാകും. പിന്നെ പെട്ടെന്ന് താരൻ വരും, താരൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ചൂടിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വെള്ളം ധാരാളം കുടിക്കുക, തണുത്ത ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ സിറപ്പും കാര്യങ്ങളും ജ്യൂസൊക്കെ ഞാൻ പറഞ്ഞുതരാം, വേറൊരു അവസരത്തിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയാണ് മുടി വെടുത്തുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുടി രണ്ട് വശത്തേക്കും ഇടാം കേട്ടോ. രണ്ട് വശത്തേക്കും ഇട്ടിട്ട് വിരൽ കൊണ്ട് വേണം കേട്ടോ വിടുത്താൻ. ഇങ്ങനെ വിരൽ കൊണ്ട് പിടുത്തി പിടുത്തി എടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ വിടുത്തുമ്പോൾ മുടിയുടെ തുമ്പത്ത് ജടയെല്ലാം വരും. നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ അടി ആദ്യം വിടുത്തി വിടുത്തി കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മുടി വെടുത്തുന്നത് കേട്ടോ, ഞാൻ വെടുത്തുന്നത്. അപ്പം മുടി വെടുത്തി രാത്രിയാകുമ്പോൾ സന്ധ്യയ്ക്ക് മുമ്പ് വെടുത്തി പിന്നിട്ട് എല്ലാവരും ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ.